കിടങ്ങൂർ N S S higher secondary സ്കൂളിൽ പ്രവേശനോത്സവം പ്രൗഢഗംഭീരമായി. പുത്തനുടുപ്പും വർണ്ണക്കുടകളുമായി വിദ്യാലയത്തിലെത്തിയ കുട്ടികൾക്ക് വർണ്ണശബളമായ വരവേൽപ്പാണ് അധ്യാപകരും രക്ഷിതാക്കളും പി ടി എയും ചേർന്ന് നൽകിയത്. ആദ്യമായി വിദ്യാലയത്തിലെത്തിയ കുരുന്നുകളെ വിദ്യാലയ കവാടത്തിൽ നിന്ന് ചെണ്ടമേളത്തിന്റെയും S P C, N C C, Red Cross സംഘടനകളുടെയും നേതൃത്വത്തിൽ സ്വീകരിച്ചു. വിദ്യാലയത്തിലെ മുതിർന്ന വിദ്യാർത്ഥികൾ കത്തിച്ചുവെച്ച ചിരാതുകൾ നൽകി നവാഗതരെ ഓഡിറ്റോറിയത്തിലേക്ക് സ്വീകരിച്ചിരുത്തി. സ്വാഗത നൃത്തത്തിനും ഈശ്വര പ്രാർത്ഥനയ്ക്കും ശേഷം വിദ്യാർത്ഥികൾ പ്രവേശനോത്സവ ഗാനം ആലപിച്ചു. സമ്മേളനത്തിൽ school P T A president Ashok Kumar Poothamana അധ്യക്ഷനായിരുന്നു. ജില്ലാ പഞ്ചായത്ത് അംഗം ജോസ്മോൻ മുണ്ടയ്ക്കൽ ഉദ്ഘാടനം നിർവഹിച്ചു. ഏറ്റുമാനൂരപ്പൻ കോളേജിലെ അസോസിയേറ്റ് പ്രൊഫസർ സരിത അയ്യർ പ്രവേശനോത്സവ സന്ദേശം നൽകി. കിടങ്ങൂർ ഗ്രാമപഞ്ചായത്ത് president Thomas Maliyekkal, member P G Suresh, P T A vice president P B Saji, മാതൃസംഗമ president mini Hari, Pampady block panchayat അംഗം doctor Mercy John, principal Sindhumol M P, school headmaster R Bijukumar തുടങ്ങിയവർ പ്രസംഗിച്ചു. ഈ വർഷം S S L C, plus two പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ യോഗത്തിൽ അനുമോദിച്ചു.